ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ. Mock test. Dash മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു. പതിനൊന്ന് മുപ്പത്തി ഒൻപത്. ഒരു മാസം, രണ്ടു മാസം, നാലു മാസം. ഉത്തരം രണ്ടു മാസം. ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? പന്ത്രണ്ട് ഏഴ്. പത്ത് വർഷം, ആറ് വർഷം, ഏഴ് വർഷം. ഉത്തരം ആറു വർഷം. എവിടെ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നു എന്നാണ് പതിമൂന്ന് രണ്ടിൽ പറയുന്നത്? യൂദായിൽ, തിമ്നായിൽ, സോറായിൽ. ഉത്തരം സോറായിൽ. സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെ ഡാഷിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു. പതിനാല് അഞ്ച്. സോറായിലേക്ക്, മഹദോനിലേക്ക്, തിമ്നായിലേക്ക്. ഉത്തരം തിമ്നായിലേക്ക്. അവർ പുതിയ എത്ര കയറുകൊണ്ട് അവനെ ബന്ധിച്ചു പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു എന്നാണ് പതിനഞ്ച് പതിമൂന്നിൽ പറയുന്നത്? മൂന്ന്, നാല്, രണ്ട്. ഉത്തരം രണ്ട്. ഒരു ലേവ്യനെ പുത്രനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കും എന്ന് ഞാൻ അറിയുന്നു. അധ്യായവും വാക്യവും എഴുതുക. ന്യായാധിപന്മാർ പതിനേഴ് പതിമൂന്ന്, ന്യായാധിപന്മാർ പതിനേഴ് പതിനൊന്ന്, ന്യായാധിപന്മാർ പതിനേഴ് പന്ത്രണ്ട്. ഉത്തരം ന്യായാധിപന്മാർ പതിനേഴ് പതിമൂന്ന്. അവർ സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ ഡാഷ് പേരെ ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ചു. പതിനെട്ട് രണ്ട്. അഞ്ചു പേരെ, ഏഴുപേരെ, പത്തു പേരെ. ഉത്തരം അഞ്ചു പേരെ. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഡാഷിൽ എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. പത്തൊമ്പത് പതിനാല്. റാമായിൽ, സോറായിൽ, ഗിബെയായിൽ. ഉത്തരം ഗിബെയായിൽ. അഹറോൻ്റെ പുത്രൻ്റെ പേര്?
Phinehas, Benjamin, Eleazar. ഉത്തരം എലെയാസർ. ഏതു ഗോത്രത്തിലെ സ്ത്രീകൾ അറ്റുപോയല്ലോ എന്നാണ് ഇരുപത്തൊന്ന് പതിനാറിൽ പറയുന്നത്? ദാൻ, ഇസ്രായേൽ, ബെഞ്ചമിൻ. ഉത്തരം ബെഞ്ചമിൻ. പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളുടെ പത്ത് മോക്ക് ടെസ്റ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ കാണുക.